Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസഫലം. കുടുംബസുഖം കുറയും. ശത്രുക്കളെ കരുതുക. രേവതി നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് കർക്കിടകം അവസാന പകുതി ആയിരത്തി ഇരുന്നൂറിലെ ചിങ്ങം ആദ്യ പകുതി ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസഫലങ്ങൾ. കർക്കിടക മാസത്തിൽ പുതിയ സ്ഥലം നിലവിലുള്ള വീടിനോട് ചേർന്ന് സ്വന്തമാക്കും. അതിനുവേണ്ടി കൂടുതൽ പണം ചെലവഴിക്കും. കൂടുതൽ ധനം കൈവശത്തിലേക്ക് വരും. പിതാവിന്റെ ആരോഗ്യത്തിൽ ഭയക്കേണ്ടതായ സന്ദർഭം വരാം. കുടുംബത്തിൽ സുഖം കുറവാകും. നിലവിലുള്ള ബാധ്യതകൾ തീർത്ത് സ്വസ്ഥമാകും. അത് ആശ്വാസമാവും. ഒപ്പം ആത്മവിശ്വാസത്തിനും കാരണമാകും. ഉത്സവാഘോഷങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കും. സൽക്കർമ്മങ്ങൾ നടത്താനും തീർത്ഥയാത്രയ്ക്കും ചേർന്ന സമയമാണ്. ഈശ്വര ചിന്തകളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. ചിങ്ങം മാസത്തിൽ പ്രവർത്തന മേഖലയിൽ ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കും. ഉദ്യോഗസ്ഥർക്ക് വേണ്ടത്ര ഗുണം കിട്ടിയെന്ന് വരില്ല. കാർഷിക മേഖലയിൽ നിന്ന് നേട്ടങ്ങളുണ്ടാകും. ദാനധർമ്മങ്ങൾക്കായി പണം നന്നായി ചെലവഴിക്കും. ക്രയവിക്രയങ്ങളിൽ ഇടനിലക്കാരനാകും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമെടുക്കും. സമയം എല്ലാത്തിനും അനുകൂലമാണ്. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.